ഹരേ കൃഷ്ണ. പൊൻതളയും തരിവളയും കിങ്ങിണിയും കെട്ടി കിങ്ങിണിയും കെട്ടി മഞ്ഞപ്പൂഞ്ചേലമയിൽ പീലികളും ചാർത്തി മഞ്ഞപ്പൂഞ്ചേലമയിൽ പീലികളും ചാർത്തി. കുഞ്ഞിക്കാലടി കൊണ്ടൊരു നർത്തനമാടുമ്പോൾ നർത്തനമാടുമ്പോൾ കുഞ്ഞിക്കൈ വെണ്ണയതാ തൂവിപ്പോയല്ലോ കുഞ്ഞിക്കൈ വെണ്ണയതാ തൂവിപ്പോയല്ലോ. കണ്ണാ നീ കരയാതെ കളിയല്ലിതു ചൊല്ലാം കളിയല്ലിതു ചൊല്ലാം വെണ്ണക്കലമുണ്ണിക്കായി തൃക്കൈയിൽ നൽകാം വെണ്ണക്കലമുണ്ണിക്കായി തൃക്കൈയിൽ നൽകാം. പാതി മറഞ്ഞൊരു ചിരിയും കണ്ണീരിന്നൊളിയും കണ്ണീരിന്നൊളിയും പരമാനന്ദത്തെ ഞാൻ ആമോദം കാൺകെ പരമാനന്ദത്തെ ഞാൻ ആമോദം കാൺകെ. കാരുണ്യത്തേനലയിൽ ഒഴുകിയിടും നേരം ഒഴുകിയിടും നേരം അറിയുന്നുണ്ടലിയുന്നുണ്ടഹമെന്നൊരു ഭാവം അറിയുന്നുണ്ടലിയുന്നുണ്ടഹമെന്നൊരു ഭാവം. കണ്ണാ നീ മായാതെന്നകതാരിൽ നിറയൂ അകതാരിൽ നിറയൂ ആനന്ദപ്പൂമഴതൻ കുളിരറിയട്ടെ ഞാൻ ആനന്ദപ്പൂമഴതൻ കുളിരറിയട്ടെ ഞാൻ. പരമാനന്ദത്തിൻ പൊരുൾ പരമാർത്ഥമറിഞ്ഞു പരമാനന്ദത്തിൻ പൊരുൾ പരമാർത്ഥമറിഞ്ഞു പരമാർത്ഥമറിഞ്ഞു ഒന്നായിട്ടങ്ങനെ നാം ഒഴുകട്ടെ എന്നും ഒന്നായിട്ടങ്ങനെ ഒഴുകട്ടെ എന്നും. പരമാനന്ദത്തിൻ പൊരുൾ പരമാർത്ഥമറിഞ്ഞു ഒന്നായിട്ടങ്ങനെ ഒഴുകട്ടെ എന്നും. പൊൻതളയും തരിവളയും കിങ്ങിണിയും കെട്ടി കിങ്ങിണിയും കെട്ടി മഞ്ഞപ്പൂഞ്ചേലമയിൽ പീലികളും ചാർത്തി മഞ്ഞപ്പൂഞ്ചേലമയിൽ പീലികളും ചാർത്തി. കുഞ്ഞിക്കാലടി കൊണ്ടൊരു നർത്തനമാടുമ്പോൾ കുഞ്ഞിക്കൈ വെണ്ണയതാ തൂവിപ്പോയല്ലോ കണ്ണാ കുഞ്ഞിക്കൈ വെണ്ണയതാ തൂവിപ്പോയല്ലോ.